Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഉദയം മുതൽ അസ്തമനം വരെയുള്ള നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് കിട്ടാൻ പോകുന്ന കുറേ നന്മകളും കുറേ കാര്യങ്ങളും കുറേ എക്സ്പീരിയൻസുകളെയും കുറിച്ചാണ് നമ്മൾ ഈ ഡിവൈൻ മെസ്സേജ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ, അതും കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് പറയാൻ സാധിക്കില്ല. റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ അത് വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ എനിക്ക് എപ്പോഴും നിങ്ങളോട് പറയാനുള്ള, എൻ്റെ വ്യൂവേഴ്സിനോട്, എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെപ്പോഴും പോസിറ്റീവായി മാത്രം നിങ്ങളുടെ സോളിനെ സൂക്ഷിക്കുക. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം തിങ്ക് ചെയ്യുക. പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യുക. പോസിറ്റീവായ വ്യക്തികളോട് മാത്രം സൗഹൃദം പുലർത്തുക. അവരോടൊത്ത് മാത്രം ടൈം ചെലവഴിക്കുക. നെഗറ്റീവായ ഒന്നിനെയും നമ്മുടെ സോളിലേക്ക് കടക്കാനോ നമ്മളുടെ മനസ്സിന് പിരിമുറുക്കമുണ്ടാക്കാനോ ഒന്നും ഇടവരുത്തരുത്. എപ്പോഴും നമ്മൾക്ക് വേണ്ട നന്മകളെക്കുറിച്ച് യൂണിവേഴ്സിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. അതായത് ആകർഷണ നിയമം പാലിക്കുക. അതായത് നമ്മൾക്ക് വേണ്ടതിനെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കുക. ഏറ്റവും നമ്മൾ അച്ചീവ് ചെയ്യുന്നുവോ, ഏറ്റവും കൂടുതൽ നമ്മൾ അച്ചീവ് ചെയ്യുന്നുവോ അതനുസരിച്ച് നമ്മളിലേക്ക് ബാലൻസ് എല്ലാം തന്നെ നമ്മളിലേക്ക് വന്നോളും. തേനുള്ള പൂവിലേ വണ്ടു വരുവുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുക. നെക്സ്റ്റ് നമ്മൾക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾക്ക് വന്നിരിക്കുന്നത് ഏറ്റവും നല്ല റീഡിങ്ങാണ്. ഏസ് ഓഫ് വാൺസ് ആണ്. ഏസ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ പുതിയൊരു തുടക്കമാണ് നമ്മുടെ ലൈഫിൽ. ഇന്നത്തെ ദിവസം നിങ്ങളൊരു പുതിയ വ്യക്തിയാവുകയാണ്, ഒരു പുതിയ കരിയറിലേക്ക് പോവുകയാണ്, പുതിയ കുറേ കാര്യങ്ങൾ ചെയ്യാൻ, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് വേണ്ട പുതിയ കുറേ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുകയാണ്. നിങ്ങൾ ഇന്ന് ഇമോഷണലി നല്ല സ്റ്റേബിൾ ആവുകയാണ്. നിങ്ങൾ ഇന്ന് ഇമോഷണലി, അതായത് പക്വതയാർന്ന രീതിയിലായിരിക്കാം ഇന്നത്തെ നിങ്ങളുടെ ലൈഫ് സ്റ്റാർട്ടിങ് ചെയ്യുക എന്നതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. അതായത് ഇമോഷണലി ഒക്കെ നിങ്ങൾ നല്ല ബാലൻസിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ ബലഹീനതകൾ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം നിങ്ങളിൽ നിന്നും ഇന്ന് പോയി. നിങ്ങൾ ഇന്ന് ഏസ് ഓഫ് വാൺസ് ആണ്. നിങ്ങൾ വളരെ ശക്തമായ ഇമോഷണലി, അതായത് നിങ്ങൾ ഭയങ്കരം ശക്തമായൊരു വ്യക്തിയായി തീരുകയാണ്. നിങ്ങളുടെ ഓറ പ്രവർത്തിച്ചു തുടങ്ങിയെന്നാണ് നിങ്ങൾക്ക് ഇന്ന് ഡിവൈൻ നൽകുന്ന മെസ്സേജ്. കാരണം ഒരുപാട് ദിവസങ്ങളായി നമ്മളുമായിട്ട് കണക്റ്റ് ചെയ്താണ് നമ്മുടെ കുറേ വ്യൂവേഴ്സ് പോകുന്നുണ്ട്. അവരെ കണക്റ്റ് ചെയ്ത് തന്നെയാണ് നമുക്ക് ഇതിനകത്ത് റീഡിങ്ങുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും അത് ശ്രദ്ധിക്കുന്നുണ്ട്.
അപ്പം ഇന്ന് ഇപ്പം ഇപ്പം ആയപ്പോഴത്തേനും നിങ്ങൾക്ക് തന്നെ നിങ്ങളറിയാതെ നമ്മൾ ഞാനീ പറയുന്ന കാര്യങ്ങൾ കേട്ടോ, പലരുടെയും യൂണിവേഴ്സൽ മെസ്സേജുകൾ ഫോളോ ചെയ്തോ, പല കാര്യങ്ങൾ കേട്ട് കേട്ടാണെങ്കിലും നിങ്ങളുടെ ഓറ ഇപ്പോൾ ഒരു പവർഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിലേക്കൊക്കെ ഒരു പുതിയ തുടക്കം വരും. നിങ്ങളുടെ ലൈഫിലെ എല്ലാ സിറ്റുവേഷനിലും സഡൻലി നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഫിസിക്കലി നിങ്ങൾക്ക് ഭൗതികമായി കാണാൻ പാകത്തിന് കുറേ ചേഞ്ചസ് വരാൻ പോകുകയാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വിശ്രമിച്ചിരുന്നു. തൊട്ട് താഴെ ഹാങ്കഡുമാൻ വന്നിരിക്കുന്നുണ്ടോ? നിങ്ങൾ എന്തൊക്കെയോ പ്രതീക്ഷകളോടുകൂടി പല കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും നിങ്ങൾ നാളെ ആവട്ടെ നാളെ കഴിഞ്ഞാവട്ടെ ഇങ്ങനെ നീക്കി വെച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് സിക്സ് ഓഫ് വാൺസ് ആണ്. ഇന്നു മുതൽ അതിനൊരു സ്റ്റാർട്ടിങ് വരികയാണ്. ഇന്നു മുതൽ നിങ്ങൾ അതിനുവേണ്ടി മുൻപോട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. നിങ്ങൾ പതുക്കെ അലസ അലസതയോടെ വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം അലസത എടുത്ത് കളഞ്ഞ് ഇന്ന് നിങ്ങൾ അതിനുവേണ്ടി പോരാടാൻ ഇറങ്ങുവാണ്. ഇന്നു മുതൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ പലരും സന്തോഷത്തോടെ ഒന്നും അല്ല കേട്ടോ നിങ്ങളുടെ ഒപ്പം സമീപനം നടത്തുന്നത്. നിങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന, നിങ്ങളോടൊപ്പം നിൽക്കുന്ന, നിങ്ങളെ പിന്തുടരുന്ന പലർക്കും നിങ്ങളുടെ സക്സസ്സിലോ നിങ്ങൾ സക്സസ് ആവുമോ എന്നൊക്കെയുള്ള ഭയമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളുക. അതായത് നിങ്ങളുടെ മൂ നീ നീങ്ങുന്നത്, നിങ്ങളുടെ മൂവ് ഓൺ ചെയ്യുന്നത്, നിങ്ങളുടെ മുന്നോട്ടുള്ള നിങ്ങളുടെ പ്ലാനുകളൊന്നും നിങ്ങൾ ഒരിക്കലും ഒരു വ്യക്തിയുടെ മുമ്പിൽ പറയണ്ട. നിങ്ങളത് പൂർത്തീകരിച്ച് കഴിയുമ്പം മാത്രം അവരറിഞ്ഞാൽ മതി നിങ്ങൾ ഇന്ന ലക്ഷ്യമായിരുന്നു വെച്ചിരുന്നതെന്നത്. അവർ നിങ്ങൾ വിജയിച്ച് കഴിഞ്ഞിട്ടോ നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞിട്ടോ അറിയാൻ പാടുള്ളൂ. കാരണം നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ വളരെ സന്തോഷത്തോടെ അല്ല നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. നിങ്ങളുടെ നീക്കങ്ങളെ അവർ നിരാശയോടെ, നിങ്ങൾ വിജയിക്കുമോ എന്ന ആ ഒരു ഉത്കണ്ഠയോടെയാണ് നിങ്ങളെ ചേർത്ത് നിർത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും നിങ്ങളുടെ ഭൂതകാലത്തിലെ ഒരുപാട് ഇമോഷണലി നിങ്ങൾ പലതും ആഗ്രഹിച്ചിട്ടുണ്ടാവാം, പല വ്യക്തികളിൽ നിന്ന് കിട്ടേണ്ട സാന്നിധ്യം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അവരിൽ നിന്ന് യാചിച്ചിട്ടുണ്ടാവാം. പല കാര്യങ്ങൾ നിങ്ങൾ സക്സസ് ആവാൻ ശ്രമിച്ചിട്ടുണ്ടാവാം ലൈഫിൽ, കരിയറിൽ. അതുപോലെ നമ്മൾ മനസ്സറിഞ്ഞ് പലരെ സഹായിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇതിനെല്ലാം നിങ്ങൾക്ക് കിട്ടിയത് കുറേ ദുഃഖങ്ങളും പ്രശ്നങ്ങളും അവഗണനകളും ആയിരുന്നു എന്നും ഇന്ന് നിങ്ങൾ അതെല്ലാം ഉപേക്ഷിച്ച് നിങ്ങളൊരു പവർഫുള്ളായ മറ്റൊരു നല്ല ദിശ, നിങ്ങൾക്കൊരു നല്ല ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ നടന്നു പോകുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് നിങ്ങൾക്ക് അതിനുള്ളൊരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പുതിയ ചില തുടക്കങ്ങൾ ഉണ്ടാകുകയാണ്. നിങ്ങൾ എന്തോ കാര്യം, നമ്മുടെ ഏസ് ഓഫ് വാൻസ്, ഒന്നാമത്തെ കാർഡ് ഏസ് ഓഫ് വാൻസ്, നിങ്ങൾ എന്തോ പെട്ടെന്നൊരു കാര്യം, ഒരാഗ്രഹം അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു. ആ ഒരു കാര്യം വേണോ വേണ്ടയോ എന്നിങ്ങനെ ചിന്തിച്ചിരുന്നു. അതിന് അത് നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് പെയിൻ ഉണ്ടാവുകയും ലാസ്റ്റ് നിങ്ങൾ അതിനെ വേണ്ട, ഇനി അത് ലൈഫിലേക്ക് വേണ്ട എന്ന് ചിന്തിച്ചത് നിങ്ങൾ ഉപേക്ഷിച്ച് കഴിഞ്ഞെങ്കിലും ഇന്ന് നിങ്ങൾക്കത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ തീരുമാനിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നിയൊരാശയം, പെട്ടെന്ന് തോന്നിയൊരാഗ്രഹം നിങ്ങളതൊന്ന് വിജയിപ്പിച്ചെടുക്കാൻ അല്ലെങ്കിൽ ആ ഒരു മാർഗത്തിലൂടെ പോകാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചപ്പം അതിന് നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങളും വ്യക്തികളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ടായി. പക്ഷേ ത്രീ ഓഫ് വാൻസ് പറയുന്നത് നിങ്ങൾക്കിനി ആ കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. ഒരു യാത്ര പോകാനാണെങ്കിലും വിദേശത്തേക്കൊരു യാത്ര പോകാൻ ആഗ്രഹിച്ച ഒരുപാട് ആളുകളുണ്ട് ഈ എനർജിക്കുള്ളിൽ. അവർക്ക് അല്ലെങ്കിൽ കരിയർ സംബന്ധമായ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. സാമ്പത്തികമായി വിജയിക്കണമെന്നും അതുപോലെ ഇമോഷണലി ഒന്ന് സമാധാനത്തോടെ ജീവിക്കണമെന്നും ഒക്കെ ആഗ്രഹിച്ച വ്യക്തികളുണ്ട്. അവർക്കെല്ലാം ഇന്നത് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പവറോടുകൂടി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ പുതിയ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. അത്രത്തോളം പോസിറ്റീവായ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം നിങ്ങളുടെ ഓറയും നിങ്ങളുടെ സോളും എല്ലാം നല്ല പോലെ പോസിറ്റീവ് എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്കിവിടെ തരുന്ന തെളിവ്. നിങ്ങൾ ശക്തരാവുകയാണെന്നാണ് പറയുന്നത്. അടുത്തത് സിക്സ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ ഒരുപാട് പേരിൽ നിന്നും ചീറ്റിങ് അനുഭവിച്ചിട്ടുണ്ടാവുക, ഒരുപാട് പേരിൽ നിന്ന് അവഗണനയൊക്കെ ഉണ്ടായി. നിങ്ങൾ പല കോൺഫ്ലിക്റ്റ്, ഫാമിലി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും പ്രശ്നവും ഒരുപാട് നിങ്ങൾക്ക് സ്ട്രഗിളിങ് അനുഭവിച്ച നിങ്ങൾ സക്സസ്സിലേക്ക്, അതൊരു വിജയത്തിന് വേണ്ടിയിട്ട്, ചിലപ്പോൾ ഈ കുടുംബത്തെ രക്ഷപ്പെടുത്താനാവാം, അതല്ലെങ്കിൽ കരിയറിലൊന്ന് ഉയർന്നു നിൽക്കാനാവാം, ഏതൊക്കെയോ കാര്യത്തിന് വേണ്ടി നിങ്ങൾ നല്ല ശക്തമായിട്ട് എന്നാ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് നിങ്ങൾ വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്കതിലൊന്നും വിജയം കാണാതെ വന്നു. പക്ഷേ നിങ്ങൾ വീണ്ടും യാത്ര തിരിക്കുവാണ്, പുതിയൊരു പാതയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കാത്ത ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ ദിശ മാറി നിങ്ങൾ മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിക്കാം. ഇത് വേണ്ട, നമ്മൾ മാറിപ്പോകാം. ഇനിയിപ്പോൾ ഒരു വ്യക്തിയിൽ നിന്നാണേലും ഇത്രയും നാൾ ഞാൻ വെയിറ്റ് ചെയ്തു, ഇനി അത് വേണ്ട, ഞാൻ അടുത്ത എൻ്റെ മാർഗം, എനിക്കെന്താണോ യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത് ആ മാർഗത്തിലേക്ക് പോകാമെന്ന് ഇപ്പം തീരുമാനിച്ച് നിങ്ങൾ അടുത്ത ഒരു പുതിയ ലക്ഷ്യത്തിലേക്ക്, പുതിയൊരു വിജയത്തിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്ന് ചിന്തിക്കുക. പുതിയ വിജയത്തിലേക്കാണ്. ചാരിയറ്റാണ് വന്നിരിക്കുന്നത്, വലിയൊരു യാത്രയാണ്. നിങ്ങൾ ഇത്രയും നാളും തെറ്റായ കാര്യങ്ങൾ ചിന്തിച്ചു, തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിച്ചു. നിങ്ങൾ ചെയ്യുന്നതെല്ലാം അബദ്ധവും കഷ്ടതകളുമായിരുന്നു നിങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. പക്ഷേ നിങ്ങൾക്ക് അപ്പോഴും ചിന്തിക്കണം, നിങ്ങളുടെ ഫാമിലിയിൽ നിന്നും നിങ്ങൾക്ക് നല്ല പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു, നിങ്ങളുടെ അച്ഛൻ അമ്മമാരിൽ നിന്ന് നിങ്ങൾക്ക് ഹെൽപ്പും നിങ്ങളെ അവരൊക്കെ നല്ല പോലെ അവരൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രെയർ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ഇനിയിപ്പം നിങ്ങൾ ആ ഒരു തെറ്റായ ദിശയിൽ നിന്നും കറക്റ്റായ ദിശയിലേക്ക് പോകണത്. ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ ഒരു യാത്രയാണ് കാണിക്കുന്നത്. അത് ചിലപ്പെങ്കിൽ ഒരു വിദേശ യാത്രയൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് ഭയങ്കര ബ്ലെസ്സിങ്സ് വരികയാണ്. സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾക്ക് ഇനി ഒരു മാർഗം തെളിഞ്ഞു വരും. ഇന്ന രീതിയിൽ ചെയ്യൂ എന്ന് നിങ്ങളുടെ മൈൻഡ് സ്വയം നിങ്ങളോട് സംസാരിച്ച് തുടങ്ങും. നിങ്ങളുടെ ഇന്നർ വോയിസിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വേൾഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ദിശ മാറി മറ്റൊരു ലോകത്തേക്ക് പോവുകയാണ്, മറ്റൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ മാറുകയാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾക്ക് വന്നിരിക്കുന്ന ക്യൂൻ ഓഫ് കപ്സ് ആണ്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പൂർണ്ണമായി റിലാക്സായി നിങ്ങളുടെ മൈൻഡൊക്കെ ഓക്കെ ആകുന്നു. നിങ്ങൾ മെഡിറ്റേഷനും പ്രെയറും എല്ലാം സ്റ്റാർട്ട് ചെയ്ത ആളുകൾ ഒരുപാട് പേര് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സ്ലോവിലി നല്ല പക്വതയോടുകൂടി കാര്യങ്ങൾ തിങ്ക് ചെയ്യാനും ഒരു കാര്യത്തിന് എടുത്ത് ചാടി ഫൂളിൻ്റെ എനർജിയിൽ, അതായത് മുന്നും പിന്നും നോക്കാതെ ചാടുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറി നിങ്ങൾ വളരെ പക്വതയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി ഇനി കാര്യങ്ങൾ ചെയ്യാൻ പാകത്തിന് നിങ്ങളുടെ സോള് പക്വമാർന്ന രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു എന്നും നിങ്ങൾക്ക് നല്ലൊരു റിലാക്സും സമാധാനവും ഒക്കെയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിപ്പെടാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇത് ഹാങ്ക്ഡ് മാനാണ് വന്നിരിക്കുന്നത്. ഹാങ്ക്ഡ് മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പെയിനും കഷ്ടതയൊക്കെ അനുഭവിച്ച് സ്വയം ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അയാൾ കുറച്ച് ടൈം ഇപ്പോൾ വിശ്രമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് അയാൾ വെയിറ്റ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? കിങ് ഓഫ് വാൺസ്, നല്ല ഒരു പവറുള്ള ഒരു കരിയറിൽ എത്തിച്ചേരാൻ അല്ലെങ്കിൽ നല്ല ഒരു കൺട്രോൾ പവറിൽ എത്തിച്ചേരാൻ വേണ്ടി കുറേ ആളുകൾ ശാന്തമായിട്ട് റിലാക്സായിട്ട് ചിന്തിക്കുന്നു. മെഡിറ്റേഷനും പ്രെയറും പ്രാർത്ഥനയുമായിട്ടൊക്കെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു, പോകാൻ കഴിയുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് പുതിയ പുതിയ വാതിലുകൾ തുറന്നു വരും. നിങ്ങൾക്ക് വലിയൊരു ഏസ് ഓഫ് വാൺസ്, വലിയൊരു സക്സസ് വരികയാണ്. നിങ്ങൾ ആലോചിച്ച് റിലാക്സ് ആയിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഈ കാണുന്ന വ്യൂവേഴ്സിൽ ഭൂരിപക്ഷം എല്ലാവർക്കും, ഞാൻ അതുപോലെ യൂണിവേഴ്സുമായി പ്രെയർ ചെയ്തിട്ടാണ് ഞാൻ ഈ റീഡിങ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ചേഞ്ച് വരും. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ സോളുമായി കണക്റ്റ് ചെയ്ത് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. The nine of swords, എന്ത് ചെയ്യണം, ഞാനത് ചെയ്താൽ മെച്ചം വരുമോ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, ഭൂതകാലത്തിലെ പോലെ ഞാൻ എന്ത് ചെയ്താലും പരാജയമാണോ എന്നൊക്കെ ചിന്തിക്കുന്നു. നിങ്ങൾക്കൊരു ജസ്റ്റിസ് വേണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നു. കാരണം ഇനിയെങ്കിലും യൂണിവേഴ്സിൽ നിന്നും നമുക്ക് ദൈവത്തിൽ നിന്നും ഒരു ജസ്റ്റിസ് വേണം, ഇനിയെങ്കിലും ഒരു മോചനം വേണം കഷ്ടതയിൽ നിന്നെന്നും പറഞ്ഞ് നിങ്ങൾ വളരെ വേദനയോടുകൂടി തന്നെ പ്രെയർ ചെയ്യുകയും തിങ്ക് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളാണ്. ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്, നിങ്ങൾ വിഷമിക്കേണ്ട. അതുപോലെ തന്നെ എപ്പോഴും ഇതിനകത്ത് പിന്നെ മണി ലോസിൻ്റെ എനർജി കയറി വരുന്നുണ്ട്. സാമ്പത്തികമായും തകർച്ച അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വന്ന് ഒരുപാട് പേരെ കാണുന്നുണ്ട്. അതൊക്കെ ഒരു ഹെൽപ്പ് മെൻറ്റാലിറ്റിയുടെ പുറത്ത്, സഹായിച്ചതിൻ്റെ പുറത്താണ്. പക്ഷേ അപ്പോഴും നിങ്ങൾക്ക് പറയുന്ന ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് നിങ്ങളുടെ അരികിൽ തന്നെ ഉണ്ട്, അതിനുള്ള മാർഗം നിങ്ങളിലുണ്ട്, നിങ്ങളതൊന്ന് കണ്ണു തുറന്ന് നോക്കൂ എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ പൈസയെ നിങ്ങൾക്ക് തിരിച്ച് വാങ്ങിയെടുക്കാൻ പറ്റും, നിങ്ങളുടെ കൈകളിൽ ഇടാൻ പറ്റും. നിങ്ങളാ സാമ്പത്തികമായ കാര്യത്തെ ഒന്ന് ഇമാജിൻ ചെയ്യൂ, നിങ്ങളതിനെ അട്രാക്റ്റ് ചെയ്യൂ. നിങ്ങളിലേക്കത് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ല ദൃഢനിശ്ചതയോടുകൂടി നിങ്ങൾ നല്ല ഹാർഡായിട്ട് നിങ്ങൾ ദൈവത്തിലേക്ക് ലയിച്ച് നിങ്ങൾ നല്ല പോലെ ഒന്ന് പ്രെയർ ചെയ്യൂ എന്നാണ് പറയുന്നത് യൂണിവേഴ്സ്. കാരണം നിങ്ങൾക്ക് ആ ഒരു ശക്തി, ആ ഓറയുടെ ശക്തി നിങ്ങളിലേക്ക് വരാനും ആ നഷ്ടപ്പെട്ടു പോയ സാമ്പത്തികം നിങ്ങളിലേക്ക് തിരിച്ചു വരാനും അവഗണനയും പരിഹാസവും ഭയത്തെ ഭയക്കുന്നവരെ ഉണ്ടാവും നമ്മളുടെ കൂടെയുള്ളവരോട് ഭയമൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകാനും നിങ്ങൾ നല്ല പോലെ പ്രെയർ ചെയ്യുക. നിങ്ങളുടെ നമ്മുടെ നഷ്ടത്തെ നമ്മൾ തിരിച്ചു പിടിക്കുക എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. ദ ടവറാണ്. ടവർ എന്ന് പറഞ്ഞാൽ തകർച്ചയാണ്. നിങ്ങൾ ആ തകർച്ചയിൽ ഭയന്ന് നിൽക്കുകയാണ്. വീണ്ടും ടു ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്, എന്ത് ചെയ്യണമെന്നുള്ള ആ കൺഫ്യൂഷനെയും ഈ ടവർ എന്ന് പറയുന്ന തകർച്ചയെയും നിങ്ങൾ കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാറാണ്, നിങ്ങൾക്ക് പ്രതീക്ഷയുടെ ലോകത്തേക്കാണ് നിങ്ങൾ നടന്നു പോകാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെ സ്കോപ്പാണ്. കാരണം നിങ്ങൾ ഈ ഒരു ഡൗൺ ആയിട്ട് നിൽക്കരുത്. കുറേ ആളുകൾ ആ ഒരു സാമ്പത്തിക പരാജയത്തിൽ, സാമ്പത്തിക നഷ്ടത്തിൽ ഇങ്ങനെ കരകയറാതെ നിൽക്കുകയാണ്. നിങ്ങളങ്ങനെ നിൽക്കണ്ട. നിങ്ങൾ ആ തകർച്ചയെ, ആ ഭയത്തെ ഒന്ന് കളഞ്ഞ് ആ വീണു പോയിടത്തുനിന്നൊന്ന് എഴുന്നേറ്റ് നടക്ക്. നിങ്ങൾക്ക് സ്കോപ്പാണ് പിന്നെ വരുന്നത്, പ്രതീക്ഷയാണ്, നിങ്ങൾക്ക് വലിയ ഒരു വിജയമാണ് നിങ്ങളുടെ മുന്നിലെന്നാണ് നമ്മളോട് ആര് പറയുന്നത്? യൂണിവേഴ്സ് പറയുന്നത്. നമുക്കിന്ന് പിന്നെ യൂണിക്കോൺ കൊണ്ടുവന്നിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് പ്രോപ്റ്റിംഗ് എന്നാണ്, ആവശ്യപ്പെടുന്നു. നിങ്ങളോട് ആവശ്യപ്പെടുന്ന എന്താണ്? ഇന്നൊരു സുഹൃത്തിനെ വിളിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോടൊരു മാറി നിൽക്കുന്നൊരു സുഹൃത്തുണ്ടെങ്കിൽ ആ സുഹൃത്തിനെ ഒന്ന് വിളിക്കുക എന്നാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇന്ന് ആരെങ്കിലുമായി ഒരു കോണ്ടാക്റ്റ് ചെയ്യാൻ ഈ കാർഡ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതായത് നമ്മുടെ ലൈഫിൽ നിന്നും പോയവരോ എന്തെങ്കിലും രീതിയിൽ കണക്ഷൻ ഉണ്ടായിട്ട് വളരെ ഹാ ആ ഹൃദയത്തിൽ തൊട്ട ഒരു കണക്ഷൻ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മിസ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. എന്നിട്ടോ തുറന്ന ഹൃദയത്തോടെ എത്തിച്ചേരാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങളുടെ യൂണിക്കോൺ നിങ്ങളുടെ ചെവിയിൽ മന്ത്രിക്കും, തുറന്ന ഹൃദയത്തോടെ ഞാൻ നിന്നെ സ്വീകരിക്കുന്നു, നിന്നെ വിളിക്കുന്നു എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി ഒന്ന് ചെയ്യാനാണ് പറയുന്നത്. പിന്നെ സർവീസാണ്, സേവനം. നമുക്ക് എല്ലാ ദിവസവും മാറിയും തിരിഞ്ഞും നമ്മളോട് സേവനം ചെയ്യുക. ഒരു വിശക്കുന്നവന് ആഹാരം കൊടുക്കുക. നിങ്ങളുടെ സാമ്പത്തികമായും കരിയർ സംബന്ധമായും എല്ലാം നമ്മൾക്ക് പിന്നെ മുടക്കം വരുന്നത് നമ്മളിലെ ചില ബാഡ് കർമ്മകളാണ്. അതായത് ആ ബാഡ് കർമ്മകളെ നമ്മൾ കളയുക എന്നത് നമുക്ക് ദാനം കൊടുക്കുന്നതിലൂടെയാണ് ആ ബാഡ് കർമ്മ മാറുകയുള്ളൂ. അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ നമ്മൾ ദാനം കൊടുത്താൽ മാറുകയില്ല. നമുക്ക് മാക്സിമം നമ്മുടെ കർമ്മയുടെ എഫക്റ്റ് എത്രത്തോളം നിൽക്കുന്നു, ആ ബ്ലാക്ക് എനർജി നമ്മളിൽ, ബ്ലാക്ക് ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് എനർജിയാണ്. ആ എനർജി നമ്മളിലേക്ക് വരാൻ കാരണം നമ്മുടെ ബാഡ് കർമ്മ നമ്മളിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, നെഗറ്റീവായിട്ട് നമ്മൾ നിൽക്കുമ്പം നെഗറ്റീവായ കാര്യങ്ങളെ നമ്മളെ അട്രാക്റ്റ് ചെയ്യുള്ളൂ. പോസിറ്റീവായിട്ട് നമ്മൾ നിന്നാൽ ഒരു കാരണവശാലും നെഗറ്റീവിനെ നമ്മളെ തൊടാൻ പോലും സാധിക്കുകയില്ല. അപ്പം നിങ്ങൾക്ക് നെഗറ്റീവായ ആ ഒരവസ്ഥയിൽ നിന്ന് മാറാൻ നിങ്ങൾ സേവനം ചെയ്യുക. ആ കർമ്മകളെല്ലാം നമ്മളിൽ നിന്ന് പോകാനായിട്ട് നിങ്ങളുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് യൂണിക്കോൺ നിങ്ങളെ ഉപദേശിക്കുന്നത്. സ്വന്തം ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് മറ്റുള്ളവരെ സേവിക്കുക. നമ്മളുടെ ആഗ്രഹങ്ങളിൽ കെട്ടിപ്പിടിച്ച് നിൽക്കരുത്. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക, സേവിക്കുക. അതെല്ലാം നമ്മളിലേക്ക് നമ്മുടെ ആ ഒരു സ്വപ്നങ്ങൾ വന്നു ചേരാൻ കാരണമാകുമെന്നാണ് യൂണിക്കോൺ പറയണത്. ഇപ്പോൾ നിങ്ങൾ സത്യം, അപ്പോഴാണ് നിങ്ങൾ എന്താവുന്നത്, നിങ്ങൾക്കൊരു സത്യം കണ്ടെത്തുകയും കൂടെ സന്തോഷവും ഉണ്ടാകും. ആത്മാവിനെ തൃപ്തിപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കുക. അതായത് നിങ്ങളുടെ സോളിനെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുക. ഞാൻ എല്ലാ യൂണിവേഴ്സൽ മെസ്സേജിലും നമ്മൾക്ക് വരുന്നൊരു കാര്യമാണ് സേവനം, സോളിനെ പോസിറ്റീവ് എനർജിയിൽ വെക്കുക എന്നൊക്കെ. നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നവർക്ക് എൻ്റെ ഈ ഒരു മെസ്സേജ് സ്വീകരിക്കാം. നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. നമ്മൾ സങ്കടങ്ങളും വിഷമങ്ങളും ഒന്നും പറഞ്ഞ് നമ്മുടെ ടൈം കളയരുത്. നമ്മൾ ആ പറയുന്ന ആ ഒരു നമ്മൾ ഈ പിറുപിറുക്കുന്ന സമയത്ത് നമ്മൾ എനർജറ്റിക് ആവാൻ ശ്രമിക്കുക. നമ്മൾ നല്ലപോലെ പ്രെയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ മുന്നിൽ യൂണിവേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്ന ആ കാര്യങ്ങൾ, നമ്മൾക്ക് അപ്പാപ്പ വേണ്ട ഓരോ കാര്യങ്ങളും നമ്മൾക്ക് നമ്മുടെ പ്രകൃതിയിൽ ഉണ്ട്. അതിനെ നമ്മൾ അട്രാക്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ ബന്ധങ്ങളിലും മറ്റും ബന്ധിക്കപ്പെടാതെ ബന്ധങ്ങളെല്ലാം നമ്മളിലേക്ക് വന്നുകൊള്ളും കേട്ടോ. എൻ്റെ ഈ ചാനൽ റീഡിങ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.